പലസ്തീൻ. എടാ, ഈ തെരഞ്ഞെടുപ്പിലെ വിഷയം ഇസ്രായേൽ ഇറാനിൽ ആക്രമിച്ചാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലസ്തീൻ എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇന്നേ വരെ പാലസ്തീൻ എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിലമ്പൂര് വന്നിട്ടാണ് പാലസ്തീൻ എന്ന് പറഞ്ഞത്. നിലമ്പൂര് സ്പെഷ്യലാണ്, പാലസ്തീൻ പോക്കറ്റിൽ നിന്ന് എടുക്കുകയാണ് പാലസ്തീൻ.
പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യം ബോധപൂർവമായി ഇപ്പം ഇസ്രയേൽ വിരുദ്ധ നിലപാടെടുക്കുന്നത്, ഇതിനു മുമ്പ് മിണ്ടിയില്ല എന്നൊരു സ്റ്റാൻഡാണ്. അപ്പം ഇലക്ഷൻ സ്ട്രാറ്റജിയാണോ ഇതിന് പിന്നിൽ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞേ,
ഇന്നലെ കുടുംബയോഗത്തിലാണ് പറഞ്ഞത്. ഒമ്പത് വർഷത്തെ ഭരണപരാജയം മറച്ചുപിടിക്കാൻ ഇസ്രായേൽ വിഷയം ചർച്ചയാക്കുന്നു.
ലോകത്തിന്റെ കീഴിലുള്ള ഏത് വിഷയവും ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങളല്ല, മനുഷ്യരാകെ ചർച്ച ചെയ്യും. നിങ്ങളും ചർച്ച ചെയ്യില്ലേ? മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ലേ? ഇസ്രായേൽ പാർലമെന്റിൽ ഇസ്രായേലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗം എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് പ്രതിപക്ഷ നേതാവ് പരിശോധിച്ചാൽ അദ്ദേഹത്തിന് കുറെ പ്രശ്നം മാറിക്കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകമെമ്പാടും ഒരു നിലപാടാണേ, അത് യുദ്ധവിരുദ്ധ നിലപാടാണ്, അത് മനുഷ്യപക്ഷ നിലപാടാണ്, അത് മനുഷ്യർ കൊല്ലപ്പെടരുത് എന്ന ഏറ്റവും സമാധാനപരവും മനുഷ്യസ്നേഹപരവുമായ ഒരു നിലപാടാണ്. ആ നിലപാട് എപ്പോഴും ഉണ്ട്. ആ തെരഞ്ഞെടുപ്പ് വന്നാലും പോയാലും ആ നിലപാടിൽ മാറ്റമില്ല. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തല്ലല്ലോ സമീപകാലത്ത് തന്നെ അത്തരം വിഷയങ്ങൾ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്ന ആരെയും കണ്ടിട്ടുണ്ടോ? ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്ന ആരെങ്കിലും കരുതിയിട്ടുണ്ടോ അത്തരം ഘട്ടങ്ങളിൽ? അപ്പോൾ എല്ലാറ്റിനെയും തെരഞ്ഞെടുപ്പുമായി ബന്ധിക്കുക, നാല് വോട്ട് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ആലോചിക്കുക, അതിനുവേണ്ടി വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതൊന്നും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതല്ല. അക്കാര്യത്തിലെല്ലാം ലോകത്തിലെ എല്ലാ മനുഷ്യരും സ്വീകരിക്കേണ്ടത് യുദ്ധവിരുദ്ധ നിലപാട്, മനുഷ്യപക്ഷ നിലപാട് ആവണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്.
ഹമാസ് ഭീകര സംഘടനയാണോ എന്നാണ്. ആ ചോദ്യമല്ല ഇപ്പോ പ്രസക്തം. ഇസ്രായേൽ നീതി പാലിക്കുക എന്നതാണ്. പാലസ്തീന്റെ അപഹരിച്ചെടുത്ത മണ്ണ് വിട്ടുകൊടുക്കുക എന്നതാണ്. അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗത്തിന്റെ നാവായി, സത്യത്തിന്റെ കാവലാളുകളായി നിലയുറപ്പിക്കാനുള്ള ആർജവമാണ് ഓരോ മാധ്യമ പ്രവർത്തകരും പ്രകടിപ്പിക്കേണ്ടത്. ഇപ്പോ നമ്മുടെ മാധ്യമങ്ങളിലാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളാണ്. യഥാർത്ഥ സംഭവങ്ങളെ മൂടിവെക്കാനും തെറ്റായ പ്രതീതികൾ സൃഷ്ടിക്കാനും ആസൂത്രിതമായും അല്ലാതെയും നിരന്തരമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഒത്തുകൂടുന്നത്. ലോകത്തിലിപ്പോ ഹമാസിന്റെ ജാതകം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കുറെ ആളുകൾ. ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് പ്രത്യേകമായ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സന്ദർഭമല്ലിത്. ഹമാസ് ഭീകര സംഘടനയാണോ എന്നാണ്. ആ ചോദ്യമല്ല ഇപ്പോ പ്രസക്തം, ആ തർക്കമല്ല പ്രസക്തം. ഇസ്രായേൽ നീതി പാലിക്കുക എന്നതാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പാലസ്തീന്റെ അപഹരിച്ചെടുത്ത മണ്ണ് വിട്ടുകൊടുക്കുക എന്നതാണ്. തൊണ്ണൂറ് ശതമാനം ഭൂമിയും നഷ്ടപ്പെട്ട ഒരു വിഭാഗം ആ നഷ്ടപ്പെട്ട വിഭാഗം പലതരത്തിലും ചെറുത്തു നിൽക്കും, തിരിച്ചടിക്കും. ആ സമയത്ത് തിരിച്ചടിക്കുന്നവന്റെ ജാതകം പരിശോധിക്കുന്നതല്ല പ്രസക്തമായിട്ടുള്ളത്. മറിച്ച് അന്യായമായ കയ്യേറ്റം അവസാനിപ്പിക്കുക, ഏകപക്ഷീയമായി പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കുക, ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ് പലസ്തീൻ എന്ന സത്യം അംഗീകരിക്കുക. അതാണ്. അതിനപ്പുറമുള്ള എല്ലാ ചോദ്യവും എല്ലാ തർക്ക വിതർക്കങ്ങളും ഇസ്രായേലിനെ സഹായിക്കാനുള്ളതാണ്.
എം സ്വരാജ് ആണ് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്. അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സെൻസിബിലിറ്റിയോടെ ഈ ഫലസ്തീൻ ഇഷ്യൂ എന്താണെന്ന് തുറന്ന് ജനങ്ങളോട് പറഞ്ഞ ഒരാളാണ്. ആദ്യത്തെ ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് എം സ്വരാജ്. വേറെ എത്ര പേര് ഇത് തുറന്ന് ഇത്രയും വൃത്തിയുള്ള ഭാഷയിൽ ഇത്ര സെൻസിബിലിറ്റിയോടെ പറഞ്ഞിട്ടുണ്ട്? കോൺഗ്രസ്സുകാർ എത്ര പേര് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്? എത്ര പേര് ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ട്? എത്ര പേര് പ്രസംഗിക്കുന്നുണ്ട്? എത്ര പേര് ബൈറ്റ് കൊടുക്കുന്നുണ്ട്? ആരെങ്കിലും ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ടോ? മുസ്ലിം ലീഗ് നേതാക്കൾ എത്ര പേര് സംസാരിച്ചു? അപ്പം നമ്മൾ അതേപ്പറ്റി ആ എം സ്വരാജ് പറഞ്ഞതിൻ്റെ മെറിറ്റിനെ പറ്റിയല്ലേ പറയേണ്ടത്. അദ്ദേഹം അത് പറയാൻ തയ്യാറായ ആ സമയമുണ്ട്. കാരണം വലിയ തോതിൽ പ്രൊപ്പഗൻഡ നടക്കുന്നു, വലിയ തോതിൽ കള്ളങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നു. എന്താണ് ആ റെസിസ്റ്റൻസിനെ ഭീകരവാദമായി ചിത്രീകരിക്കാൻ വേണ്ടി ഭരണകൂടങ്ങളും കോർപ്പറേറ്റ് മീഡിയയും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എഴുന്നേറ്റ് അതല്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ വ്യക്തമായി ക്ലിയറായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞു. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം നമ്മൾ വേണ്ടത്. അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. എന്നിട്ട് മറ്റുള്ളവർ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുക. സ്വരാജിന് മത്സരിക്കാനുള്ളതാണ്. സ്വരാജിന്റെ മണ്ഡലം ഏതാണ്? തൃപ്പൂണിത്തുറയാണ്. സ്വരാജിന് ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ തന്നെ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടിന്റെ പേരിലും അദ്ദേഹത്തിന് ചിലപ്പോൾ തൃപ്പൂണിത്തുറയിൽ തോറ്റുപോകാം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഒന്നും അറിയില്ല. കാരണം അതൊന്നും മനസ്സിൽ അത് അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം വളരെ കൃത്യമായ ഭാഷയിൽ വളരെ വ്യക്തമായിട്ട് അതിനെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു. ഈ പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് പറയുക മാത്രമല്ല, എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ ക്ലാഷിൽ, ഒരു പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റിൽ നിലപാട് സ്വീകരിക്കേണ്ടതെന്നാണ് ജനങ്ങളെ പഠിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത് ആ വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ.